ജനാധികാര ജനാധിപത്യം അഥവാ public power republic. ജനാധികാര ജനാധിപത്യം ഏറ്റവും നൂതനമായ ഭരണവ്യവസ്ഥയാണ്. ഗോത്രത്തലവൻ, രാജാവ്, തിരഞ്ഞെടുത്ത അധികാരി എന്നിങ്ങനെയുള്ള ഭരണക്രമമാണ് ലോകത്തിൽ തുടരുന്നത്. രണ്ടാം സഹസ്രാബ്ദം വരെ, അതായത് 2000-ാം ആണ്ട് വരെ അവ ലോകത്തിനെ ഏകീകരിക്കുന്നതിന് ഏറെ ഗുണങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറേ ദോഷങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നതും കണക്കിലെടുക്കണം. ഇന്നും ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എന്നുള്ള വിഭജനം സമൂഹത്തിൽ കലശലാണ്. ജനാധികാര ജനാധിപത്യത്തിൽ ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും എന്ന വിഭജനം ഉണ്ടായിരിക്കുകയില്ല. പൗരന്മാർ ഭരിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവരും എക്സിക്യൂട്ടീവുകൾ ഭരിക്കാൻ അധികാരപ്പെട്ടവരും എന്ന പ്രാകൃത വ്യവസ്ഥയിലാണ് ലോകം ചരിക്കുന്നത്. എന്നിട്ടും ആളുകൾ ജനാധിപത്യമുണ്ടെന്നും സ്വാതന്ത്ര്യമുണ്ടെന്നും വെറുതെ പറയുകയാണ്. ജനാധികാര ജനാധിപത്യത്തിൽ എക്സിക്യൂട്ടീവിൻ്റെ അധികാരധാർഷ്ട്യങ്ങൾ അപ്രസക്തമാകുകയും ചുമതല പ്രസക്തമാകുകയുമാണ്. പ്രഥമ ദൃഷ്ടിയിൽ അത് വിരോധാഭാസമാണെന്ന് തോന്നും. എന്തെന്നാൽ രാജരാഷ്ട്രീയത്തിൻ്റെ കീഴ്വഴക്ക ദുഷിപ്പുകളിൽ പേറിയാണ് സമൂഹം തുടരുന്നത് എന്നതുകൊണ്ട്. രാജരാഷ്ട്രീയം ഉപേക്ഷിച്ചും ജനാധിപത്യം കൈവന്നതോടെ നേതാക്കൾ ആശിച്ചത് അധികാര വികേന്ദ്രീകരണമാണ് ഉത്തമ മാതൃകയെന്ന്. അധികാര വികേന്ദ്രീകരണം ആപത്താണെന്ന് തിരിച്ചറിയണം. അത് അഴിമതി വികേന്ദ്രീകരണമാണ് അനുഭവത്തിൽ വരുത്തിയത്. നേതാക്കളെ പുണ്യാളരാക്കി അധികാരികൾക്ക് മാനസാന്തരം വരുത്തി ക്ഷേമസമൂഹം നിർമ്മിക്കാമെന്ന് ആരും കരുതരുത്. ജനാധികാര ജനാധിപത്യത്തിൽ നിയമനിർമ്മാണ സഭകൾ, അതായത് പാർലമെന്റ് അസംബ്ലികളും പ്രസക്തമാകും. ഏറ്റവും പ്രാധാന്യം പൗരസമൂഹത്തിന് കൈവരും. നിയമനിർമ്മാണ സഭകൾ നിയമങ്ങളും ചട്ടങ്ങളും സകല അനുബന്ധ വ്യവസ്ഥകളും ചർച്ച ചെയ്ത് വിജ്ഞാപനം ചെയ്യും. ഇന്നുള്ളതുപോലെ ഗൂഢവ്യവസ്ഥകൾ നിർമ്മിക്കാൻ എക്സിക്യൂട്ടീവിന് അധികാരമുണ്ടായിരിക്കുകയില്ല. നിയമനിർമ്മാണ സഭകളിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന നിയമങ്ങൾ, ചട്ടങ്ങൾ അനുസരിച്ച് പൗരന്മാർ കർമ്മ നിർവഹണം നടത്തും. അതിന് ഉപദേഷ്ടാക്കളായി മെന്റർമാരെയും തിരഞ്ഞെടുക്കും. അതോടെ ഉദ്യോഗസ്ഥരുടെ ആക്രമണങ്ങളിൽ നിന്നും പൗരസമൂഹം സംരക്ഷിക്കപ്പെടും. ക്രിമിനൽ നിയമങ്ങൾ പാലിക്കാൻ പൗരന്മാർക്ക് ബാധ്യതയുള്ളതുപോലെ സകല സിവിൽ വ്യവസ്ഥകളും പൗരന്മാർ പാലിക്കപ്പെടുക തന്നെ വേണം. അപ്രകാരം വ്യവസ്ഥകൾ പാലിക്കാതെ വരികയാണെങ്കിൽ അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അഭ്യർത്ഥന അതാത് കോടതികൾ നടത്തുക മാത്രമാണ് എക്സിക്യൂട്ടീവുകളുടെ ചുമതല.
ഇതോടെ ലോക്പാൽ ബില്ലും കൈക്കൂലി നിരോധന നിയമവും അപ്രസക്തമാകും. പിന്നീട് കൈക്കൂലി കൊടുക്കേണ്ടി വന്നാൽ അത് നിയമലംഘകരുടെ മാത്രം ബാധ്യതയാകും. ഇതോടെ അധികാരികൾ പൗരന്മാർക്കുമേലുള്ള കുതിരകയറ്റം മാത്രമാണ് അവസാനിക്കുക. അതോടെ അധികം പൗരന്മാരും സ്വാഭിമാനികളായി ഉയർകൊള്ളും. അപര്യാപ്തതകൾ ഉണ്ടെങ്കിൽ കൂടി നിയമനിർമ്മാണ സഭകളെയും കോടതികളെയും മുഖവിലക്കെടുക്കാതെ തരമില്ല. അഴിമതികളും അലംഭാവങ്ങളും ഏറെയുണ്ടെങ്കിലും പട്ടാളത്തെയും പോലീസിനെയും പരിഗണിക്കാതെ തരമില്ലല്ലോ. പിന്നെയും അഴിമതി സാധ്യത എക്സിക്യൂട്ടീവുകൾക്കുണ്ട്. അവ ദൂരീകരിക്കാൻ കുറെ കൂടി സങ്കീർണമായ സംവിധാനങ്ങൾ രൂപപ്പെടേണ്ടതുമുണ്ട്. സകലരും ഗൗരവമുള്ള ആലോചനയ്ക്ക് വിധേയമാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. swami gurusree.